Shabdham ന്യൂസിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് ഹൽവ വാലയിലാണ്. കോഴിക്കോട് KSRTCക്ക് ഓപ്പോസിറ്റുള്ള ഈ ഹൽവ വാലയിൽ ഹൽവയുടെ ഒരു ലോകമാണുള്ളത്. ഇതിന്റെ വിശേഷങ്ങൾ അലീക്ക നമ്മോട് പങ്കിടും.
കോഴിക്കോടിന്റെ മധുരം, ഹൽവവാല കോഴിക്കോട്, KSRTC bus stand nearest. നമ്മുടെ ഷോപ്പിന്റെ പ്രത്യേകത 24 മണിക്കൂറും ഷോപ്പ് തുറന്ന് പ്രവർത്തിക്കുന്നതാണ്. എനി ടൈമിൽ ആളുകൾക്ക് വന്ന് പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഗിഫ്റ്റ് പാക്കറ്റ് അവൈലബിൾ ആണ്. ഈ ഐറ്റംസ് വീറ്റ് ഹലുവയാണ്. വീറ്റ് ഹലുവയിൽ തന്നെ അഞ്ചോളം വെറൈറ്റീസ് ഉണ്ട്. വീറ്റ് സാദാ, normal wheat, wheat dry fruit, wheat ghee, അഫ്ലാത്തൂൻ എന്ന് പറഞ്ഞ വെറൈറ്റി വീറ്റ് ഉണ്ട്. അതുപോലെ തന്നെ എന്ത് ചെയ്യുക, വീറ്റ് തന്നെ സ്പെഷ്യൽ വീറ്റ് ഗീ വെറൈറ്റീസ്. മാംഗോയിൽ ബട്ടർ മാംഗോ പറഞ്ഞ സ്പെഷ്യൽ മാംഗോ ഉണ്ട്. അത് സൂപ്പർ ടേസ്റ്റാണ്. ഇത് പീനട്ട് ഹൽവ. പീനട്ട് സ്പെഷ്യലിൽ വരുന്ന ബട്ടർ പീനട്ട് ഹൽവ സ്പെഷ്യൽ വെറൈറ്റീസാണ്.
ഇത് ധാരാളം ആളുകൾ കൊണ്ടുപോകുന്ന
അതായത് ഇത് നമ്മുടെ milk seed, dry fruit seed plus മിൽക്കിൽ ആഡ് ചെയ്ത് വരുന്നതാണ്. ഇഷ്ടംപോലെ ആളുകൾ കൊണ്ടുപോകുന്ന ഒരു സാധനമാണ്.
ഇത്
വെറൈറ്റി ടേസ്റ്റാണ്. പിന്നെ മധുരം കുറച്ച് കുറവുള്ള അലുവയിൽപ്പെട്ട അലുവയും കൂടെയാണ് ഈ മിൽക്ക് സീഡ്.
കോഴിക്കോടിന്റെ സ്പെഷ്യൽ റെഡ് ഹലുവ, വെറൈറ്റി ടേസ്റ്റുള്ള റെഡ് ഹലുവയാണിത്. ഇതിൽ രണ്ട് ടൈപ്പ് ഉണ്ട്. ഒന്ന് ഹാർഡ് ടൈപ്പ് ഉണ്ട്, സോഫ്റ്റ് ടൈപ്പ് ഉണ്ട്. ഇത് സോഫ്റ്റ് ടൈപ്പാണ്. കോഴിക്കോടൻ ബ്ലാക്ക് ഹൽവ സ്പെഷ്യൽ ടേസ്റ്റ് ഉള്ളതാണ്. ഷുഗർ പേഷ്യൻസിന് വരെ കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. ഇത് ശർക്കര ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. ശർക്കര മധുരം തന്നെയാണെങ്കിലും എന്ത് ചെയ്യുക, ശർക്കര കുറച്ച് ഷുഗർ പേഷ്യന്റിന് ആശ്വാസകരമാവും. ഏറ്റവും കൂടുതൽ ചിലവാകുന്ന സാധനമാണ് ബ്ലാക്ക് ഹൽവ. ഇത് പൈനാപ്പിൾ ഡ്രൈ ഫ്രൂട്ട്. ഡ്രൈ ഫ്രൂട്ടിൽ തന്നെ 14 വെറൈറ്റീസ് ഡ്രൈ ഫ്രൂട്ട് ഐറ്റംസ് ഉണ്ട്. Pineapple dry fruits, ghee dry fruits, അനാർ dry fruits, orange dry fruits, പിസ്ത ഡ്രൈ ഫ്രൂട്ട്സ്, ഹണി. ഈ ഹലുവ ടെൻഡർ കോക്കനട്ട് എന്ന് പറയും. ഇളനീരിന്റെ സ്പെഷ്യൽ ഹലുവയാണ്. ഇത് മൈദയിലാണ് പ്രിപ്പറേഷൻ വരുന്നത്. മൈദ, നട്ട്സ്, പഞ്ചസാര, ഈ മിക്സിങ്ങിൽ വരുന്ന ഏറ്റവും വെറൈറ്റി ടേസ്റ്റുള്ള ഹലുവയാണ്. ഇതിൽ തന്നെ എന്ത് ചെയ്യുക, കോൺഫ്ലവറിലും വേറെ വെറൈറ്റീസ് വരുന്നുണ്ട്. ഇത് ബനാന ഹലുവയാണ്. ബനാനയിൽ രണ്ട് ഐറ്റംസ് വരുന്നുണ്ട്. ഒന്ന് ഗീ ബനാന, ഒന്ന് സാദാ ബനാന.
ഇത് മിൽക്ക് ഹലുവയാകുന്നു. ഇത് ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്നൊരു ഹലുവയാണ്. പാൽപ്പേടയുടെ ടേസ്റ്റുള്ള വെറൈറ്റി ടേസ്റ്റാണ്.
ഇത് നമ്മുടെ കുനാഫ ഹലുവയാണ്. നിങ്ങൾ കേട്ടിട്ടില്ലേ കുനാഫ ചോക്ലേറ്റ്? അതുപോലെ തന്നെ കുനാഫയിൽ ഹലുവ വരുന്നുണ്ട്. ഏറ്റവും സൂപ്പർ ടേസ്റ്റും ഏറ്റവും കൂടുതൽ മൂവ്മെൻ്റുള്ള ഒരു കുനാഫ ഹലുവയാണിത്. ഇത് നമ്മുടെ ഷോറൂമിൻ്റെ ഏറ്റവും ഫാസ്റ്റ് മൂവ്മെൻറ്റ് ഐറ്റംസാണ്.
പ്രത്യേക ഐറ്റംസ് ആണ്.
ആ, പറ. കോഴിക്കോട് ഹലുവാവാലയിൽ ഗിഫ്റ്റ് ബോക്സ് അവൈലബിൾ ആണ്. ഫംഗ്ഷന് ഉപയോഗിക്കാൻ പറ്റിയ ഗിഫ്റ്റ് ബോക്സ് 1 കിലോ, ഹാഫ് KG, അര കിലോ. ഇത് 1 കിലോൻ്റെ പാക്കറ്റാണ്. ആറ് വെറൈറ്റീസ് ഉണ്ടാവും. ഹാഫ് കെജിയുടെ അര കിലോ ഗിഫ്റ്റ് ബോക്സാണ് ഹൽവ വാലയുടേത്.